മേഘ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ സന്ദർശിച്ചു. എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, അതായത് അദ്ദേഹം ഒരു രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മലമൂത്ര വിസർജനം വരെ ക്യാരി ചെയ്യാൻ അത്രത്തോളം സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള സോഫ്റ്റ് ബോക്സുകളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നരേന്ദ്രമോദിയോടൊപ്പം ആടിപ്പാടി പാട്ടുപാടി കാറിൽ പോകുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ട്രംപിനെ കാണാൻ അമേരിക്കയിൽ പോയപ്പോൾ പുടിനല്ല പോയത്, പുടിന്റെ അപരനാണ്, ക്ലോണിംഗ് ആണ് പോയത് എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഏറെക്കാലമായി ഡിഫൻസും അല്ലെങ്കിൽ അന്താരാഷ്ട്ര വാർത്തകളും കൈകാര്യം ചെയ്യുന്ന മേഘയ്ക്ക് എന്ത് തോന്നുന്നു? ഇന്ത്യയിലേക്ക് എത്തിയത് ശരിക്കും പുടിൻ തന്നെയാണോ?
ഇതിൽ ആദ്യം നമ്മൾ നോക്കേണ്ട കാര്യം അദ്ദേഹത്തിന്റെ വിസർജ്യങ്ങൾ കൊണ്ടുപോകാനുള്ള പെട്ടിയെ പറ്റിയാണ്. പുട്ടിന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റി കുറേ വർഷങ്ങളായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പുറത്തു പറയില്ല. അത് സാധാരണ നമ്മുടെ എല്ലാ നേതാക്കളും എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. അവർ അവരെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയ ആരോഗ്യ വിവരങ്ങളൊന്നും പുറത്തുവിടില്ല.
അത് രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന് കണ്ടുകൊണ്ടാണോ?
അത് സുരക്ഷയെ ബാധിക്കും. അത് പുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാജ്യങ്ങളുമായി ശത്രുതയുള്ള ഒരു രാജ്യം കൂടിയാണ് റഷ്യ.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അറിഞ്ഞാൽ അദ്ദേഹത്തെ കൊല ചെയ്യാനോ അല്ലെങ്കിൽ അയാളെ ആക്രമിക്കാനുള്ള സാധ്യതയും വഴികളും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ സൂക്ഷിച്ചാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മലമൂത്ര വിസർജ്യങ്ങൾ പെട്ടിയിലാക്കി കൊണ്ടുപോകുന്നത്. ആദ്യം ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മളെല്ലാം ചിരിക്കുകയാണ് ചെയ്തത്.
അല്ല, ഇന്ത്യയിലും ആ പ്രോട്ടോകോളിന് മാറ്റമില്ല, മറ്റെല്ലാ സുരക്ഷാ സംവിധാനങ്ങളും മാറ്റിയെന്ന് തോന്നുന്നു.
അതെ അതെ, ഈ സാധനം മാറ്റില്ല. കാരണം ഈ ഡി ഈ ഇയാളുടെ പൂപ്പ് സാമ്പിൾസ് കളക്ട് ചെയ്ത് അതിൽ നിന്ന്
അതിനെന്തൊരു ബോ ആ ബോക്സിന് എന്തൊരു പേര് പറയുമല്ലോ.
ആ അതറിയപ്പെടുന്നത് പൂപ്പ് സ്യൂട്ട് കേസ് എന്നൊക്കെയാണ്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങളിലും പോകുമ്പോഴും അദ്ദേഹം അത് കൊണ്ടുപോകാറുണ്ട്. അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ അത് കൊണ്ടുപോകാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അറിയാതിരിക്കാൻ. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതൊരു പുട്ടിൻ ക്ലോൺ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇപ്പോൾ വന്നത് യഥാർത്ഥ പുട്ടിനാണോ എന്നുള്ളൊരു സംഗതിയാണ്. അത് കഴിഞ്ഞ തവണ
അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ ഇതേ സംബന്ധിച്ച് വാർത്തകൾ ഇതിനു മുമ്പും മേഘ ചെയ്തിട്ടുണ്ട്.
അതെ
ആ വാർത്തകളൊക്കെ ഞങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാവിലെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വരുമ്പോൾ നമുക്ക് ഈ ചർച്ച എടുക്കാമെന്ന് കരുതിയത് തന്നെയാണ്. അപ്പോൾ ഈ ഇന്ത്യയിൽ വന്ന പുടിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ മേഘ കണ്ടതാണ്. അതിനെപ്പറ്റി മേഘയുടെ വെർഷനല്ല, ദേശീയ അന്തർദേശീയ തലത്തിലുള്ള വിലയിരുത്തലുകൾ എല്ലാം തന്നെ പുറത്തു വരുന്നത് അമേരിക്കയിൽ പോയിരുന്നത് പുടിനല്ല, പുടിന്റെ അപരനാണെന്ന് പറഞ്ഞു.
അതെ അമേരിക്കയിലെ അലാസ്കയിൽ അദ്ദേഹം പോയപ്പോൾ പതിവിലും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്നു, പതിലും പതിവിലും കൂടുതൽ ഉന്മേഷം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കവിൾ ഇവിടെ ഇച്ചിരി ചൊട്ടിയിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള വാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അതിനേക്കാൾ സന്തോഷവാനായി നേരത്തെ കെബിൻ പറഞ്ഞ പോലെ ആടിപ്പാടി മോദിയുടെ കൂടെ വണ്ടി കയറി പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ
പുടിനല്ലേ ഇന്ത്യയിലേക്ക് വന്നത്? അപ്പോ
അങ്ങനെ ഒരു തിയറി ഉണ്ട്. ഇത് ആദ്യമായി കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം വരുന്നത് കോൺസ്പിറസിയാണ്.
കോൺസ്പിറസി ആണോ?
ഇപ്പോഴുള്ളത് പുട്ടിന്റെ അഞ്ചാമത്തെ ക്ലോൺ ആണെന്ന് പറയുന്നവരും ചെറുതൊന്നുമല്ല.
ശരിക്കുമുള്ള പുടിൻ എവിടാ?
കുമ്പിടി കുമ്പിടി ശരിക്കും അങ്ങനെയുണ്ട്.
കുമ്പിടി.
കാരണം പറയുന്നത് പുട്ടി യഥാർത്ഥ പുട്ടിനല്ല ലോകം രാജ്യം ഭരിക്കുന്നത്, മറ്റൊരു പുട്ടിനുണ്ട് എന്ന് പറയുന്നു. പുട്ടിൻ മരണപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പക്ഷെ ഇതൊക്കെ ഇതൊന്നും റഷ്യ അംഗീകരിച്ചിട്ടില്ല. റഷ്യയോ റഷ്യയുടെ സ്പോക്സ് പീപ്പിളോ ഒന്നും ആരും ഒന്നും ഇതിനെപ്പറ്റി സ്ഥിരീകരണമൊന്നും തന്നിട്ടില്ല. അങ്ങനെയൊന്നുമില്ല. ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു എന്തോ ഒരു രോഗമുണ്ട്. ആ രോഗം കുറച്ച് നാള് അതിന്റെ ഭാഗമായി ചികിത്സയുമായി മുന്നോട്ട് പോയിരുന്നു.
പക്ഷെ കണ്ടാൽ പറയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ ഞാൻ ഇത് ദൃശ്യമാധ്യമങ്ങളും റീൽസിലും ഒക്കെ കാണുന്നതാണ്. ചൂണ്ടുവിരലുകൾ കൊണ്ടുപോലും ചലിപ്പിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളിലെ നേതാക്കൾ പേടിക്കുന്ന അത്രത്തോളം പവറുള്ള.
അത്രയും അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ് റഷ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. അതവരുടെ ആയുധബലം കാരണമാണ്. അതവിടെ നിൽക്കട്ടെ. എന്തുതന്നെ ആയാലും അമേരിക്കയിലേക്ക് പോകുമ്പോൾ അമേരിക്കയുമായിട്ടുള്ള ബന്ധം നല്ലതാണ്, പ്രത്യക്ഷത്തിൽ നല്ലതാണെങ്കിൽ പോലും എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ അവരുടെ ഇടയിലുണ്ട്. അത്ര തന്നെ ഭീഷണി പുട്ടിന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇല്ല. അതുകൊണ്ടാണ് പുട്ടിൻ വളരെ സന്തോഷവാനായി ഉന്മേഷവാനായി കാണപ്പെട്ടത്.
അല്ല, ഞാൻ ഇന്നലെ ഒരു ആർട്ടിക്കിളിൽ വായിച്ചത്, അതായത് ഈ അമേരിക്കയിൽ പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയും അല്ലെങ്കിലും പുടിനും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും എല്ലാം സീറോ ട്രസ്റ്റ് ആണ് അവിടെ എടുത്തിരുന്നെങ്കിൽ ഇന്ത്യയിൽ വരുമ്പോൾ അത് ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാറ് കൊണ്ടുവന്നില്ല, അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപചാര വൃന്ദങ്ങളിലെല്ലാം തന്നെ കുറവുണ്ടായിരുന്നു. വളരെ സന്തോഷവാനായ, നേരത്തെ മേഘ പറഞ്ഞ വളരെ സന്തോഷവാനായ ഒരു പുടിനെ കാണാൻ കഴിയുന്നു. അപ്പോൾ പുടിന്റെ ഇന്ത്യൻ സന്ദർശനത്തെ ഒരു ആഭ്യന്തര തലത്തിൽ നോക്കിക്കാണുമ്പോൾ എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മളിപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അമേരിക്കയ്ക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നമ്മൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് നമ്മൾ എരുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്ന പരിപാടിയാണ് എന്നാണ് അമേരിക്ക വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷം തീരുവ യുദ്ധം വരുന്നു, തീരുവ പതിന്മടങ്ങ് കൂട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോഴും നമ്മൾ റഷ്യയിൽ നിന്ന് വിട്ടു നിന്നിട്ടില്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച സാമ്പത്തികമായി നമുക്ക് ലാഭകരമായ കാര്യമാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നുള്ളത്. അതിൽ നിന്ന് ഇന്ത്യയും പിന്മാറിയിട്ടില്ല, ഇന്ത്യക്ക് എണ്ണ കൊടുക്കില്ല എന്ന് പറഞ്ഞ് റഷ്യയും പിന്മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്രത്തോളം സമ്മർദ്ദം നമുക്ക് മേൽ ചെലുത്തിയപ്പോൾ പോലും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ഇന്ത്യയുടെ മേൽ അത്രയും വിശ്വാസം ഉണ്ടാകുന്നതിൽ അതിൽ അത്ഭുതപ്പെടാനുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒരു കാലഘട്ടത്തിൽ my friend എന്ന് പറഞ്ഞത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ മൈ മോദിയുടെ my friend
Trump ഒരു ചതിയനാണെന്ന് തെളിയിച്ച കാലഘട്ടമായിരുന്നു ആ തീരുവ യുദ്ധത്തിന്റെ കാലഘട്ടം.
ആ ചതിയനിൽ നിന്ന് വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്ന സിമ്പിൾ പ്രോവർബിലൂടെ ആണോ റഷ്യയുടെ അല്ലെങ്കിൽ പുടിനെ ഇത്തരത്തിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നത്?
ഒരിക്കലുമല്ല. കാരണം അമേരിക്ക എല്ലാ കാലത്തും ജീവിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്കില്ല. അതിൽ ഷെർപ്പീറ്റ് അമേരിക്ക എപ്പോഴും നിലകൊള്ളുന്നത് സ്വാർത്ഥ താല്പര്യങ്ങളിലാണ്. അവർക്ക് ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ റഷ്യ അപ്പാടെ തള്ളിക്കളയുന്ന ഒരു നിലപാടാണുള്ളത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ന്യൂട്രൽ നിലപാട്, ഒരു നമ്മൾ ഈ സെൻട്രൽ ലെഫ്റ്റ് ലിബറൽ ലെഫ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ന്യൂട്രൽ ലെഫ്റ്റ് നിലപാടാണ് പലപ്പോഴും ഇന്ത്യ കൈക്കൊള്ളാറുള്ളത്.
ഡിപ്ലോമാറ്റിക് ആണോ?
ഡിപ്ലോമാറ്റിക്, അതെ, തീർച്ചയായിട്ടും അതെ. അത് നമ്മൾ എല്ലാ യുദ്ധത്തിലും, പശ്ചിമേഷ്യയിലെ യുദ്ധങ്ങളിലായിക്കോട്ടെ, എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്തപ്പോൾ മാത്രമാണ് പാകിസ്ഥാനെ തള്ളിക്കളഞ്ഞത്. അല്ലാത്തപ്പോഴെല്ലാം നമ്മളൊരു ന്യൂട്രൽ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്കയ്ക്ക് റഷ്യയെ പിന്തള്ളുക എന്നുള്ളത്, യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നത് യുക്രൈനോടുള്ള സ്നേഹം കൊണ്ടല്ല, റഷ്യയെ എതിർക്കുക എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് മേളിൽ ഒരു രാജ്യം വരിക എന്നുള്ളത് അവർക്കൊട്ടും താല്പര്യമുള്ള കാര്യമല്ല. അതിപ്പോൾ ഇറാൻ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ പോലും ഇറാനെ എതിർക്കുന്നത് ഇറാൻ നമുക്ക് മുകളിൽ വരുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അത് തന്നെയാണ് റഷ്യയുടെ കാര്യവും. റഷ്യ ഒരുപാട് ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങളുള്ള രാജ്യമാണ്. അപ്പോൾ റഷ്യയെ പേടിച്ചത് കൊണ്ടാണ്.
അതേപോലെ നമ്മൾ ഈ പുടിനിലേക്ക് തിരിച്ചു, പുടിൻ തന്നെയാണോ ഇന്ത്യയിലേക്ക് വന്നത്? അയാൾക്കെന്ന് തോന്നുന്നു.
പുട്ടിൻ തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെ, അസുഖബാധിതനായി ചികിത്സയിലാണ്.
പക്ഷെ പറയാൻ പറ്റില്ല. ഇത്രയും ഇത്രയും ടെക്നോളജി
ഈ ഇപ്പം ലോക നേതാക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രംപിനെ പറ്റി, കിം ജോങ് ഉന്നിനെ പറ്റി, വ്ളാഡിമിർ പുടിനെ പറ്റി, സെലൻസ്കിയെ പറ്റി, പിന്നെ അങ്ങനെ നീളുന്നു. ഇത് ഇവരെല്ലാവരെയും തമ്മിൽ.
ഇതിങ്ങനെ വന്ന് വന്ന് അവസാനം പിണറായി വിജയൻ ക്ലോൺ ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടില്ലേ?